നമസ്കാരം. മഹാരാഷ്ട്രയിൽ bjp സഖ്യത്തിന് പ്രതീക്ഷ നൽകി അഭിപ്രായ സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P, Shiv Sena, N C P കക്ഷികളുടെ മഹായുതി സഖ്യം ഭരണം നിലനിർത്തുമെന്ന് പ്രവചിച്ച് സർവേ ഏജൻസിയായ മെട്രിസ്. ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികളുടെ പ്രകടന പത്രിക പുറത്തിറങ്ങിക്കഴിഞ്ഞു. ജാതി സെൻസസ് ഉൾപ്പെടെ വാഗ്ദാനങ്ങൾ മഹാവികാസ് അഘാടി മുന്നോട്ട് വെച്ചപ്പോൾ സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മാസം നൽകുമെന്ന വാഗ്ദാനമാണ് bjp മുന്നോട്ട് വെച്ച മഹാരാഷ്ട്ര പിടിച്ചെടുത്തിരിക്കുന്നത്. മഹായുതി സഖ്യം കേവല ഭൂരിപക്ഷമായ നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകൾക്ക് മുകളിൽ നേടുമെന്ന് പ്രവചനമുണ്ട്. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തഞ്ച് വരെ സീറ്റുകൾ നേടുമെന്ന് പ്രവചനമുണ്ട്. അതേസമയം Congress, Shiv Sena, N C P കക്ഷികളുടെ മഹാവികാസ് അഘാടി സഖ്യത്തിന് അടുത്ത അഞ്ച് വർഷത്തേക്ക് കൂടെ പ്രതിപക്ഷ കസേരയിൽ തുടരേണ്ടി വരുമെന്നാണ് അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. മഹാവികാസ് അഘാടി സഖ്യം നൂറ്റി ആറ് മുതൽ നൂറ്റി ഇരുപത്തി ആറ് വരെ സീറ്റുകളിൽ ഒതുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. വോട്ട് ഷെയറിലും മഹായുതി സഖ്യത്തിന് മേൽക്കൈ ലഭിക്കുമെന്നാണ് പ്രവചനം. മഹായുതി സഖ്യം നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ മഹാവികാസ് അഘാടി സഖ്യത്തിന് നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ ലഭിക്കുമെന്നാണ് മെട്രിസിന്റെ പ്രവചനം. പ്രാദേശികമായി മഹായുതിയുടെ പ്രധാന ഘടകമായ bjpക്ക് പ്രാദേശിക പിന്തുണ വർദ്ധിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രത്യേകിച്ച് പശ്ചിമ മഹാരാഷ്ട്ര, താനെ, കൊങ്കൺ എന്നിവിടങ്ങളിൽ ശക്തമായ പിന്തുണ bjpക്ക് ലഭിക്കുന്നുണ്ട്. നേരെ മറിച്ച് വടക്കൻ മഹാരാഷ്ട്രയിലും മറാഠ്വാഡയിലും യഥാക്രമം bjpക്ക് മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. ഹരിയാനയിലെ വിജയകരമായ പ്രചാരണത്തിനെ തുടർന്ന് bjpയുടെ നേതൃത്വത്തിലുള്ള മഹായുതി ശക്തി പ്രാപിക്കുകയും അതിന്റെ അടിത്തറ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തുവെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുമായി ശക്തി അത് വലിയ തോതിൽ ഹരിയാന തെരഞ്ഞെടുപ്പ് bjpക്ക് മഹാരാഷ്ട്രയിലും അതേപോലെ പ്രതിഫലിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹരിയാനയിൽ ഹാട്രിക് വിജയം നേടിയ bjpക്ക് അതേപോലെ മഹാരാഷ്ട്രയിലും നിലനിർത്താൻ സാധിക്കുമെന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനി വെറും വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുതിർന്ന congress നേതാക്കളടക്കം bjpയിലേക്ക് വരാനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടക്കം പറയുന്നത്.